കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കുന്നംകുളം north യുന്നിറ്റിന്റെ വാർഷിക സമ്മേളനം മുൻ ജില്ലാ ട്രഷറർ ശ്രീധരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. Unit secretary Dennis Mangad report അവതരിപ്പിച്ചു. Block president M K Sukumaran, secretary C G Job Raj, V C Geevarghese, P I Mani, Mary Uthup, T Rajagopal, Annamma, Benny Ranjan Mathew, K M Susanna എന്നിവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് ടി കെ രവി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സരസ്വതി നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. പുതിയ ഭാരവാഹികളായി M A Velayudhan president, Dennis Mangad secretary, C M Darly treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.